ഈ ഫോണിന്റെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും പറയാത്തൊരു കാര്യമുണ്ട്, ഇതിന്റെ പ്രൈസ്. ചിലർ പറയും ലാസ്റ്റ് ആയിരിക്കും, പക്ഷെ നമ്മൾക്ക് ഇതിന്റെ പ്രൈസ് പറഞ്ഞുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് മുപ്പത്തെട്ടും ഇത് അമ്പതും, അതിനുള്ളത് ഇതിലുണ്ടോന്നല്ലേ? എന്നാ പിന്നെ ആദ്യം ക്യാമറയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു രക്ഷയില്ലാത്ത കിടിക്കാച്ചി പോർട്രേറ്റ്സ് ആണ് ഈ ഒരു ഫോൺ ഉപയോഗിച്ച് ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അയ്യോ, ഞാൻ ഫോൺ ഏതാണെന്ന് പറഞ്ഞില്ല അല്ലേ? ഇതാണ് ഓപ്പോയുടെ പുതിയ Reno fourteen and Reno fourteen Pro. അപ്പോൾ എവിടെ പറഞ്ഞു നിർത്തിയത്? ക്യാമറ. രണ്ടിലും ഒരു കിടിലൻ പോർട്രേറ്റ് ക്യാമറ കൊടുത്തിട്ടുള്ളത്. രണ്ടിലും ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറ, അതേപോലെ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഒരു ടെലിഫോട്ടോ. റെനോ ഫോർട്ടീനിൽ എയ്റ്റ് എം ബിയുടെ അൾട്രാ വൈഡാ വരുന്നത്, പക്ഷേ പ്രോയിൽ ഫിഫ്റ്റി എം ബിയുടെ അൾട്രാ വൈഡാ കൊടുത്തിട്ടുള്ളത്. ഈ ഫോട്ടോ ഒന്ന് പ്രോസസ്സായി വരുമ്പോൾ ഇത് മൊബൈലിൽ എടുത്താണെന്ന് ഒരിക്കലും പറയില്ല. ഇനി നിങ്ങൾക്ക് ക്ലാരിറ്റി പോരെങ്കിൽ ഈ എ ഐ ഫീച്ചർ യൂസ് ചെയ്തിട്ട് ഒന്നുകൂടെ എൻഹാൻസ് ചെയ്തെടുക്കാൻ പറ്റും. എ ഐ എന്ന് പറഞ്ഞപ്പോഴാണ് A I unblur, recompose, call assistant, perfect shot, voice enhancer, അങ്ങനെ ഒരു ലോഡ് എ ഐ ഫീച്ചേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫോർട്ടീനിൽ കൊടുത്തിട്ടുള്ളത് സിക്സ് തൗസൻഡ് എം എച്ചും ഫോർട്ടീൻ പ്രോയിൽ കൊടുത്തിട്ടുള്ളത് six thousand two hundred M എച്ചും ആണ് ബാറ്ററി. പിന്നെ Dimensity eight three five zero ആണ് ഫോർട്ടീനിൽ വരുന്നത്. അതേപോലെ എയ്റ്റ് ഫോർ ഫൈവ് സീറോ ആണ് പ്രോയിൽ വരുന്നത്. കേൾക്കുമ്പോൾ ഒരു നമ്പറെ മാറ്റമുള്ളെങ്കിലും നല്ല ഡിഫറൻസ് ഉണ്ട്. രണ്ടിന്റെ പെർഫോമൻസും നൈസാണ്. അതേപോലെ ബിൽഡ് ക്വാളിറ്റി എടുത്ത് പറയുകയാണെങ്കിൽ I P sixty എയ്റ്റും സിക്സ്റ്റി നയനും ആണ്. അപ്പോൾ വെള്ളവും പൊടിയും ഒന്നും ഒരു പ്രശ്നമല്ല.